Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. വോട്ട് മോഷണത്തിൻ്റെ പുതിയ കണക്കുകളുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് കൊള്ളയെക്കുറിച്ചാണ് എച്ച് ഫയൽസ് എന്ന് പേരിട്ടുകൊണ്ട് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം തെളിവുകൾ നിരത്തിയത്. ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിക്കുമെതിരെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചുകൊണ്ടായിരുന്നു രാഹുലിൻ്റെ എച്ച് ഫയൽസ് ഡെമോൺസ്ട്രേഷൻ. ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആറിൻ്റെ ഫലമായി അറുപത്തിയൊൻപത് ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന ശക്തമായ ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഹരിയാനയിലെ വോട്ട് ചോരി ബോംബുമായി രാഹുൽ ഗാന്ധി രംഗത്തു വന്നത്. അതെ, രാഹുൽ അതിനായി തിരഞ്ഞെടുത്ത സമയം വളരെ പ്രധാനമായിരുന്നു എന്നർത്ഥം. കർണാടകയിലെ മഹാദേവപുര, അലന്ത് നിയോജക മണ്ഡലങ്ങളിലെ വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ജീർണത വെളിപ്പെടുത്തുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെയും സംശയനിഴലിൽ നിർത്തുന്നതുമായിരുന്നു. തുടർന്ന് പോളിംഗിലെ കണക്കുകളിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി മഹാരാഷ്ട്രയിൽ നിന്നും മറ്റൊരു രീതിയിലുള്ള വോട്ട് കൊള്ളയുടെ വാർത്തകളും പുറത്തു വന്നു. ഒടുവിലിതാ ഇലക്ഷൻ കമ്മീഷന്റെ പിന്തുണയോടെ സർക്കാർ വോട്ടുകൊള്ള നടത്തിയതിൻ്റെയും ഒരു സംസ്ഥാനത്തെ മുഴുവനായും തന്നെ തട്ടിയെടുത്തതിൻ്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് രാഹുൽ എച്ച് ഫയൽസിലൂടെ തെളിവുകൾ സഹിതം ഇന്നലെ പുറത്തുവിട്ടത്. ബ്രസീലിയൻ മോഡലായ ഒരു വിദേശ വനിതയുടെ ചിത്രം പോലും വോട്ട് തട്ടിപ്പിന് ഉപയോഗിച്ചു എന്നതാണ് ഹരിയാനയിലെ വോട്ട് കൊള്ളയുടെ സവിശേഷത. ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ഇവരുടെ ചിത്രം ഉപയോഗിച്ച് വ്യത്യസ്ത പേരുകൾ നൽകി വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. മറ്റൊരു വനിതയുടെ ചിത്രം ഉപയോഗിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. വോട്ടർമാരുടെ പേരുകൾ വെട്ടിമാറ്റൽ, ഒരു മേൽവിലാസത്തിൽ തന്നെ ധാരാളം വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന ബൾക്ക് വോട്ടുകൾ, അവ്യക്തമായ ചിത്രങ്ങൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, ഒരാളുടെ പേരിൽ തന്നെ വ്യത്യസ്ത ബൂത്തുകളിൽ വോട്ട് ചേർക്കൽ, സീറോ നമ്പർ നൽകിയ വീട്ടുപേരുകളിൽ വോട്ട് ചേർക്കൽ, അയൽ സംസ്ഥാനങ്ങളിൽ പോലുമുള്ള ബി ജെ പിക്കാരുടെ വോട്ടുകൾ ഹരിയാനയിലെ മേൽവിലാസത്തിൽ ചേർക്കൽ തുടങ്ങി വിവിധ രീതികളിലാണ് ഹരിയാനയിലെ വോട്ട് കൊള്ളയെന്ന് രാഹുൽ വിശദമാക്കി.
രണ്ട് കോടിയോളം വോട്ടർമാരുള്ള ഹരിയാനയിൽ ഇരുപത്തഞ്ച് ലക്ഷം വ്യാജ വോട്ടുകളുണ്ടെന്ന് രാഹുൽ സമർത്ഥിക്കുന്നു. അതായത് എട്ടിലൊന്ന് അഥവാ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം വ്യാജ വോട്ടുകളുടെ പിൻബലത്തിലാണ് ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വന്നത് എന്നർത്ഥം. തിരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്നര ലക്ഷം വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി. വ്യാജ ഫോട്ടോകൾ ഉപയോഗിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകൾ ചേർത്തു. ഒരു ഫോട്ടോ ഉപയോഗിച്ച് ഒരു അസംബ്ലി മണ്ഡലത്തിൽ നൂറ് വോട്ടുകൾ എന്ന കണക്കിലും വ്യാജന്മാർ വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റി. ബൾക്ക് വോട്ടുകളാണ് മറ്റൊരു തട്ടിപ്പ് രീതി. ഒരു വീടിൻ്റെ വിലാസത്തിൽ അഞ്ഞൂറ്റിയൊന്ന് വോട്ടുകൾ ചേർത്തത് രാഹുൽ ചൂണ്ടിക്കാട്ടി. ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാക്കന്മാർക്ക് ഹരിയാനയിലും വോട്ട് ചേർത്തിരിക്കുന്നു. ഇതെല്ലാം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ അതിഗുരുതരമായ ക്രമക്കേടുകളുടെയും തട്ടിപ്പുകളുടെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവരുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോൾ സർവേകളും കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കമാണ് പ്രവചിച്ചിരുന്നത്. കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ സമരം, ഭരണവിരുദ്ധ വികാരം തുടങ്ങിയവയെല്ലാം ബി ജെ പിയുടെ മൂന്നാം ഊഴത്തിന് തടയിടാൻ മതിയായ അനുകൂല ഘടകങ്ങളായിരുന്നു. ഈ അനുകൂല ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താണ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ഹരിയാനയിൽ അധികാരം പിടിക്കുമെന്ന് വിവിധ സർവേകൾ പ്രവചിച്ചത്. പോസ്റ്റൽ വോട്ടുകളുടെ ഫലസൂചനയും ഈ പ്രവചനത്തെ ബലപ്പെടുത്തുന്നതായിരുന്നു. തൊണ്ണൂറ് പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് എഴുപത്തിമൂന്ന് വോട്ടുകൾ ലഭിച്ചപ്പോൾ ബി ജെ പിക്ക് വെറും പതിനേഴ് വോട്ടുകളാണ് കിട്ടിയത്. പക്ഷേ ഫലപ്രഖ്യാപനത്തോട് അടുത്തപ്പോഴുണ്ടായ ട്വിസ്റ്റ് രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനു ശേഷം ബി ജെ പി നേതാവ് നയാബ് സിംഗ് സൈനി ആത്മവിശ്വാസത്തോടെയും വിജയസ്മിതത്തോടെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് ബി ജെ പി സർക്കാരുണ്ടാക്കുമെന്നും അതിനുള്ള സംവിധാനം പാർട്ടിക്ക് ഉണ്ടെന്നുമാണ്. വോട്ട് മോഷണമായിരുന്നോ ആ സംവിധാനമെന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തി ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളെയും ദുർബലവാദങ്ങൾ നിരത്തി അപ്പാടെ തള്ളുകയാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ. ഈ ക്രമക്കേടുകളെക്കുറിച്ച് ഇപ്പോഴാണോ പറയുന്നത്? കള്ളവോട്ട് നടന്നപ്പോൾ കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജന്റുമാർ എവിടെയായിരുന്നു? കോൺഗ്രസ് ഇതുവരെ കമ്മീഷന് പരാതികളൊന്നും നൽകിയില്ല തുടങ്ങിയ ഞഞ്ഞാപിന്ന വർത്തമാനങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണങ്ങളായി വന്നത്.
എന്നാൽ ഇരുപത്തിരണ്ട് തിരഞ്ഞെടുപ്പ് കേസുകൾ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഫയലുകളിൽ വിശ്രമിക്കുന്ന കാര്യം ഇലക്ഷൻ കമ്മീഷൻ തന്നെ അംഗീകരിക്കുന്നുമുണ്ട്. പഴയ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ് രാഹുൽ ചൂണ്ടിക്കാണിച്ചതെന്നും അതുവഴി എസ് ഐ ആറിനെ അദ്ദേഹം ഫലത്തിൽ അംഗീകരിക്കുകയാണ് എന്നതുമാണ് കമ്മീഷന്റെ ഒരു തൊടിന്യായം. ഒരേ സമയം എസ് ഐ ആറിനെ എതിർക്കുകയും പഴയ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ആരോപിക്കുകയും ചെയ്യുന്നു രാഹുൽ ഗാന്ധി എന്നാണ് കമ്മീഷന്റെ മറ്റൊരു പൊയ്വെടി. വഴിയരികിൽ കിടന്നുറങ്ങുന്ന കിടപ്പാടമില്ലാത്തവരുടെ വീടുകൾക്കാണ് വോട്ടർ പട്ടികയിൽ സീറോ നമ്പർ നൽകിയതെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ പറഞ്ഞതെങ്കിൽ ഹരിയാന ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ നമ്പർ നൽകാത്ത വീടുകൾക്കാണ് സീറോ നമ്പർ നൽകിയതെന്നാണ്. ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ പരസ്പര വിരുദ്ധമായ വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് എന്ന നാടകത്തിൽ മാർസലസ് എന്ന കഥാപാത്രത്തിൻ്റെ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന സംഭാഷണമാണ്. ഇവിടെ ഇപ്പോൾ ചീഞ്ഞു നാറുന്നത് രാജ്യതലസ്ഥാനത്തെ ഭരണസിരാ കേന്ദ്രത്തിലും ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനമായ ഡൽഹി അശോക റോഡിലെ നിർവാചൻ സദനിലുമാണ് എന്ന് പരാവർത്തനം ചെയ്താൽ മതി. എസ് ഐ ആർ ആദ്യമായി നടന്ന ബീഹാർ ഇന്ന് പോളിംഗ് ബൂത്തിൽ ആദ്യഘട്ട വിധിയെഴുതി. പതിനൊന്നിനാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. ബീഹാറിലും ഹരിയാന ആവർത്തിക്കുമോ എന്നത് പതിനാലാം തീയതിയിലെ ഫലപ്രഖ്യാപനത്തോടെ വെളിവാകും. രാഹുൽ ഗാന്ധി വളരെയേറെ ശ്രമപ്പെട്ട് പുറത്തു കൊണ്ടുവന്ന വോട്ടുകൊള്ളയിലെ കണക്കുകളേക്കാൾ നമ്മെ ഞെട്ടിക്കുന്നത് രാഹുലിൻ്റെ പാർട്ടിയായ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ഗളച്ഛേദം ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതിയെ നിസ്സംഗപൂർവം നോക്കി നിൽക്കുന്നതാണ്. എസ് ഐ ആറിനെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്ന വോട്ടർ അധികാർ യാത്രയെ മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. ഭരണകൂടം പൗരന്റെ പൗരത്വം പൂവിറുക്കുന്ന ലാഘവത്തോടെ കുറുക്കുവഴിയിലൂടെ പറിച്ചെറിയുന്ന വിഹ്വലസന്ധിയിൽ രാജ്യമൊന്നാകെ ഇളകിമറിഞ്ഞ് തെരുവുകൾ പ്രക്ഷുബ്ധമാകേണ്ട സമയമാണിത്. പക്ഷേ ശ്മശാനമുഖമായ നിശബ്ദതയാണ് എങ്ങും എവിടെയും. തമിഴ്നാടിൻ്റെ ഉറച്ച സ്വരങ്ങളും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളും പശ്ചിമ ബംഗാളിൻ്റെ നിലപാടുകളും പ്രതീക്ഷയുടെ നുറുങ്ങുവെട്ടമാവുന്നുണ്ട് എന്നതുമാത്രമാണ് അപവാദം. കേരളവും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. സി എ വിരുദ്ധ സമരങ്ങളോട് കേരള സർക്കാർ കൈക്കൊണ്ട നടപടികൾ ആശങ്കകൾ മാത്രമാണ് അവശേഷിപ്പിക്കുന്നത്. നാട്യങ്ങളും വാചാടോപങ്ങളുമല്ല, സ്ഥൈര്യത്തോടെയും ഇച്ഛാശക്തിയോടെയുമുള്ള ആത്മാർത്ഥ പ്രവർത്തനങ്ങളാണ് വേണ്ടത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിവാദമായ എൻ ആർ സിക്ക് വാതായനം തുറക്കലാണെന്നും തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരുടെ പൗരത്വം ഏതു നിമിഷവും റദ്ദ് ചെയ്യാനുള്ള തീവ്ര വലതുപക്ഷ ഭരണകൂടത്തിൻ്റെ നടപടിയാണെന്നും ഇത് ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന വംശഹത്യാ പദ്ധതിയുടെ ആസൂത്രിത ഘട്ടമാണെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ഇതിനെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ രാജ്യം അപകടത്തിലേക്കാണ് നീങ്ങുക.